അള്ളാഹു താല മാത്രമാകുന്നു ഖാലിഖ്, അവൻ മാത്രമാകുന്നു സ്രഷ്ടാവ്. സൃഷ്ടിച്ചവൻ ആരോ അവന് മാത്രമേ എന്തിനർഹതയുള്ളൂ? ഇലാഹാകാനുള്ള അർഹതയുള്ളൂ. ലോകത്ത് വേറെ ആരെങ്കിലും വല്ലതും സൃഷ്ടിക്കുന്നുണ്ടോ? ലോകത്ത് മനുഷ്യനെ ആരാധിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ദുനിയാവിൽ എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ അതിനെ ആരാധിക്കാനും പറ്റൂല. അത് സാമാന്യ യുക്തിയാണ്. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഉഅ്ബുദൂ, നിങ്ങൾ ഇബാദത്ത് ചെയ്തു കൊള്ളുക, റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ. എന്താണ് ആരാ റബ്ബ് എന്ന് പറഞ്ഞാൽ? റബ്ബ് എന്ന് പറഞ്ഞാൽ ഓരോന്നിന് സൃഷ്ടിപ്പ് കൊടുക്കുകയും ഓരോ സൃഷ്ടിക്കും ഓരോരോ ഘട്ടത്തിൽ എന്തൊക്കെയാണോ വേണ്ടത് അത് അതുപോലെ കൊടുക്കുക. അങ്ങനെ വളർത്തുന്നവനാണ്. അതൊന്നും മനുഷ്യൻ ചെയ്യുന്നതല്ല. ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രസവം നടക്കുന്നതോട് കൂടി അതിന്റെ അകട്ടിൽ പാല് നിറഞ്ഞു പശുവിന്റെ കുട്ടിക്ക്, അല്ലെങ്കിൽ സസ്തനികളായ എല്ലാ ജീവികൾക്കും തന്നെ പ്രസവത്തോട് കൂടി പാല് കിട്ടി. ഒരു മനുഷ്യനാണെങ്കിൽ ആറ് മാസത്തേക്ക് ഒരു മനുഷ്യ കുഞ്ഞിന് വേറൊരു ആഹാരം ആവശ്യമല്ല. ആ ഉമ്മയുടെ മുലപ്പാല് മാത്രം മതി, വേറൊരു ആഹാരം ആവശ്യമില്ല. അത്രയും പോഷക സമൃദ്ധമായ വസ്തു അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ശരീരത്തിലൂടെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഓരോ ജീവിക്കും ഓരോ കാലത്തിലേക്ക് ആവശ്യമായ സാധനം എന്ത് എന്നറിഞ്ഞ് ബോധ്യപ്പെട്ട് അത് അതാതിന്റെ സമയത്ത് നൽകി വളർത്തുന്നവൻ എന്നാണ് എന്തിന്റെ അർത്ഥം? റബ്ബ് എന്ന് പറഞ്ഞാൽ അർത്ഥം. അങ്ങനെയുള്ള നിങ്ങളുടെ റബ്ബ്, നിങ്ങളെ പരിപാലിക്കുന്നവനായ നിങ്ങളുടെ റബ്ബിനെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. അവനാരാണ്? അല്ലദീ ഖലഖക്കും, അവനാ നിങ്ങളെ സൃഷ്ടിച്ചവൻ. നമ്മളെ സൃഷ്ടിച്ചാരാ? റബ്ബാണ്. വേറെ ആരെങ്കിലും ആണോ? അല്ല. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പ് ഒരുപാട് ജനതതികൾ ദുനിയാവിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് നൂറ്റാണ്ടുകളായി. അവർക്കൊക്കെയും സൃഷ്ടിപ്പ് കൊടുത്തവൻ ആരാണ്? അള്ളയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെ ആരാധിക്കണം? നിങ്ങളെയും നിങ്ങളുടെ പൂർവികന്മാരെയും എല്ലാവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ലഅല്ലക്കും തത്തഖൂൻ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ആരായെന്നറിയോ? നിങ്ങൾ രക്ഷപ്പെട്ടു, സൂക്ഷ്മതയുള്ളവരായി. എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ നിയമത്തുകൾ മുഴുവനും അനുഭവിച്ച് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വഴിപ്പെട്ട് ജീവിച്ചാൽ, അവനെ മാത്രം ആരാധിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ്? ശാശ്വതമായ നരകശിക്ഷയിൽ നിന്നുള്ള രക്ഷയാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളെ നിങ്ങൾ രക്ഷിക്കലാണ്. അതാ പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സൂക്ഷിക്കലും നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ് എന്ത്? അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ. എന്നിട്ട് പറയുന്നു അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ, അവനാകുന്നു ഈ ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നത്. ഭൂമിയെ വിരിപ്പാക്കി തന്നെന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിരിപ്പ്, ഒരു മനുഷ്യന് ജീവിക്കുവാൻ ഒരു വിരിപ്പ്, ഒരു പരന്ന പ്രതലം എത്രമാത്രം സൗകര്യമാകുമോ അതേപോലെ ഭൂമിയാക്കി തന്നു. വേറെ ഖുർആൻ പറയുന്നുണ്ട് മഹ്ദൻ, നിങ്ങൾക്ക് ഈ ഭൂമിയെ തൊട്ടിലാക്കി തന്നു എന്ന് പറഞ്ഞാൽ തൊട്ടിലിന്റെ കോലത്തിലാക്കി എന്നല്ല, ഒരു കുട്ടിക്ക് ജീവിക്കാൻ തൊട്ടിൽ എങ്ങനെ ഉപകാരപ്പെടുമോ അതേപോലെ ഭൂമിയെ മനുഷ്യന് ജീവിക്കാൻ പറ്റിയ രീതിയിലാക്കി തന്നു. അതേപോലെ തന്നെ പരന്ന ഒരു സംഗതിയാക്കി നിങ്ങൾക്ക് ഓടാനും ചാടാനും നടക്കാനും നിങ്ങൾക്ക് ജീവിക്കാനും പറ്റിയ വിധത്തിൽ ഭൂമിയെ അവൻ എന്ത് ചെയ്തു? ഫിറാസാക്കി തന്നു. വസ്സമാഅ ബിനാൻ, ആകാശങ്ങളെ നിങ്ങൾക്കൊരു എടുപ്പ് പോലെ ആക്കി തന്നു. വഅൻസല മിനസ്സമാഇ മാആ, ആ ആകാശത്തിൽ നിന്നും മഴ വർഷിപ്പിച്ചു തന്നു. വഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, ആ മഴ വർഷിച്ചതിലൂടെ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ സകല വിഭവങ്ങളെയും അവൻ മുളപ്പിച്ചു തന്നു. ഇതൊക്കെ ചെയ്താരാ? ദുനിയാവിൽ മനുഷ്യന് അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആരെങ്കിലും ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഉണ്ട് നിർത്തൻ വിശ്വസിച്ചാൽ ഓ മഹാപൊട്ടൻ എന്നല്ലാണ്ട് എന്താ? ചില ആൾക്കാർക്ക് വിചാരമുണ്ട്, മഴ ഇല്ലാതിരുന്നാൽ നമ്മൾ അടുത്തൊരു മക്കബറുണ്ട്, അവിടെ പോയിട്ട് കൊടിയെടുത്ത് വട്ടത്തിൽ കറങ്ങിയാൽ മഴ കിട്ടുന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഒരുത്തൻ വിശ്വസിച്ചാൽ ഓനീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പുറത്താണ്. അള്ള പറയുന്നു അവൻ മാത്രമാണ് അത് ചെയ്തിരുന്നത്. അപ്പൊ ഈ സംഗതികളൊക്കെ ആർക്കെങ്കിലും തർക്കമുള്ള കാര്യമാണോ? അതുകൊണ്ട് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ, നിങ്ങൾ അള്ളാഹുവിന് നിദ്ദുകളെ ഉണ്ടാക്കരുത്, പകരക്കാരെ ഉണ്ടാക്കരുത്, സമന്മാരുണ്ടാക്കരുത് എന്നാ. ഇവിടെ എന്താ സമന്മാരുണ്ടാക്കിയത്? അള്ളാഹുവിന് നിങ്ങൾ സമന്മാരുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അള്ളാഹിനെ പോലെ സൃഷ്ടിക്കുന്ന സംരക്ഷിക്കുന്ന ഒരു ശക്തി അതേപോലെ ഉണ്ടെന്ന് വിശ്വസിക്കലാണോ? അല്ല. അങ്ങനെ ദുനിയാവ് ആരും വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിന് കിടയൊത്തവനായി അതേപോലെ ഒരു സൃഷ്ടാവുണ്ട് എന്ന് ലോകത്ത് മനുഷ്യ ചരിത്രത്തിൽ ആരും വിശ്വസിച്ചിട്ടില്ല. പിന്നെന്താ അവിടെ അന്താദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നത് പോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഇബാദത്തെടുത്താൽ തുല്യനാക്കലായി. അത് നിങ്ങൾ ചെയ്യരുത്. അൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും തർക്കണ്ടോ? അള്ളാഹുവാണ് നിങ്ങളുടെ റബ്ബ്, തർക്കണ്ടോ? അവനാണ് നിങ്ങൾക്ക് ഈ ഭൂമിയെ വിരിപ്പാക്കി, തർക്കണ്ടോ? അവനാണ് ആകാശത്തെ മേൽക്കൂരയാക്കി തന്നത്, തർക്കണ്ടോ? അവനാണ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചിരുന്നത്, തർക്കണ്ടോ? ലോകത്തൊരാൾക്കും തർക്കല്ല. ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യം എടുത്തുകൊണ്ട് പറയാണ് വഅൻതും തഅലമൂൻ, നിങ്ങൾ ഇതൊക്കെ അറിയുന്നുണ്ട് എങ്കിൽ ആ അള്ളാഹുവിന് സമന്മാരെ പകരക്കാരനാക്കി നിങ്ങൾ വേറെയാക്കി ഉണ്ടാക്കരുത്. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നതിന് പകരം അള്ളാഹിന്റെ സൃഷ്ടികൾക്ക് ഇബാദത്ത് ചെയ്യരുത്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും, നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബിനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. എത്ര യുക്തിഭദ്രമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ എത്ര എത്ര ആളുകൾ, മനുഷ്യ സമൂഹത്തിൽ മഹാഭൂരിപക്ഷം ആളുകളും ഈ പറഞ്ഞ തത്വത്തിന് വിരുദ്ധല്ലേ? എന്തുകൊണ്ട്? അവർക്ക് ഖുർആൻ അറിയില്ല, ഇതൊരു പഠിച്ചിട്ടില്ല, ഇതൊരു മനസ്സിലാക്കിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് കേവലം മന്ത്രമല്ലാതെ അതിനപ്പുറത്ത് അതിലടങ്ങിയിട്ടുള്ള ആശയങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നില്ല എന്നതാണ് ഈ ദുരന്തപൂർണമായ അവസ്ഥക്ക് കാരണം.